Thanal Agro Farm and Nursery, Cheruvanchery.
നാടിനും വിനോദസഞ്ചാരികൾക്കും പുതുവത്സര സമ്മാനമാവാൻ അണിഞ്ഞൊരുങ്ങിയിരിക്കുകയാണ് മുഴപ്പിലങ്ങാട് ബീച്ച്. ധർമ്മടം മുഴപ്പിലങ്ങാട് സമഗ്ര ടൂറിസം വികസന പദ്ധതിയുടെ ഭാഗമായി നവീകരണ പ്രവൃത്തികൾ നടന്നുവന്ന മുഴപ്പിലങ്ങാട് ബീച്ചും കെടിഡിസിയുടെ 3 സ്റ്റാർ ഹോട്ടലും ഇനി സന്ദർശകരെ കാത്ത് പുതുമോടിയിൽ നിൽക്കും. ഇപ്പോൾ ബീച്ചിന്റെ പകൽക്കാഴ്ചകളും രാക്കാഴ്ചകളും സഞ്ചാരികളെയും നാടിനെയും ഉള്ളിൽ തട്ടി ആകർഷിക്കുന്നതാണ്.
മുഴപ്പിലങ്ങാട് ബീച്ച് നവീകരിച്ച് പുതുവത്സര സമ്മാനമായി സമർപ്പിക്കുമെന്ന് പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് പി.എ. മുഹമ്മദ് റിയാസ് ഓഗസ്റ്റിൽ സ്ഥലം സന്ദർശിച്ചപ്പോൾ വ്യക്തമാക്കിയിരുന്നു. നവീകരിച്ച മുഴപ്പിലങ്ങാട് ബീച്ചിന്റെ രാക്കാഴ്ചയാണിത്. മന്ത്രി ഉൾപ്പെടെ ഒന്നിലധികം തവണ നവീകരണ പ്രവൃത്തി നടത്തുന്ന മുഴപ്പിലങ്ങാട് ബീച്ചും കെടിഡിസി നിർമ്മിക്കുന്ന 3 സ്റ്റാർ ഹോട്ടൽ പരിസരവും സന്ദർശിച്ച് നിർമ്മാണ പ്രവൃത്തികൾ അവലോകനം ചെയ്തിരുന്നു. ഓഗസ്റ്റിൽ തന്നെ മുഴപ്പിലങ്ങാട് ബീച്ചിൽ 70% നിർമ്മാണ പ്രവൃത്തികളും പൂർത്തീകരിച്ചു കഴിഞ്ഞിരുന്നു. ലോകത്തിന് തന്നെ മാതൃകയാകുന്ന രീതിയിലാണ് നിർമ്മാണ പ്രവൃത്തിയെന്ന്, ദുബായിലും സിംഗപ്പൂരിലും കാണപ്പെടുന്ന രീതിയിലാണ് നിർമ്മാണ പ്രവൃത്തികൾ നടത്തുന്നതെന്നും വിലയിരുത്തപ്പെട്ടതാണ്. കെടിഡിസി 3 സ്റ്റാർ ഹോട്ടൽ കൂടി യാഥാർത്ഥ്യമാകുന്നതോടെ ഈ പ്രദേശത്തിന്റെ മുഖച്ഛായ തന്നെ മാറുമെന്ന് ഉറപ്പാണ്. ഇത് കൂടുതൽ സഞ്ചാരികളെ ആകർഷിക്കാൻ ഉതകുന്നതാവും. ഏഷ്യയിലെ ഏറ്റവും വലിയ ഡ്രൈവ് ഇൻ ബീച്ചായ മുഴപ്പിലങ്ങാട് പ്രകൃതി സൗന്ദര്യം നിലനിർത്തി 4 കിലോമീറ്റർ വാക്വേയും വിഭാവനം ചെയ്തിട്ടുണ്ട്. കിഫ്ബിയിൽ ഉൾപ്പെടുത്തി 233 കോടി രൂപ 71 ലക്ഷം രൂപ ചിലവിലാണ് നവീകരണ പ്രവൃത്തി നടത്തിയത്. നാല് ഘട്ടങ്ങളിലായാണ് പ്രവൃത്തി നടത്തിയത്. നടപ്പാതയ്ക്ക് പുറമെ കുട്ടികൾക്കുള്ള കളിസ്ഥലം, ടോയ്ലറ്റുകൾ, കിയോസ്കുകൾ, ലാൻഡ്സ്കേപ്പിംഗ് തുടങ്ങിയവയും ഉണ്ട്. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയ സമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ, റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.